എവിടെ നോക്കിക്കഴിഞ്ഞാലും എലക്ഷൻ എക്സിറ്റ് പോളുകളാണ്. ജീവിതത്തിൽ മറ്റേ മറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പല കാര്യങ്ങളും ഇല്ലാതെ നിൽക്കുന്ന ഒരു മനുഷ്യന്മാർക്ക് ഇതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ടത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ഞാനത് ഒറ്റ മിനിറ്റ് മാത്രമേ വീഡിയോ നോക്കിയിട്ടുള്ളൂ. ബാക്കി സമയമൊക്കെ എനിക്ക് എൻ്റേതായ ഇന്നലെ ഹോളിഡേ ആയതുകൊണ്ട് കേട്ടോ, എൻ്റേതായ വീഡിയോകളിലൊക്കെ വർക്കൗട്ട് ചെയ്യാനും അതിനുവേണ്ടി പഠിക്കാനും ഒക്കെ അത് കുറച്ച് പുറത്തൊക്കെ പോയിട്ട് വ്ളോഗുകളൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് എൻ്റെ ജീവിതം എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് ഞാൻ ചൂസ് ചെയ്തു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എലക്ഷൻ റിസൾട്ട് വരാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഭരി ഭരിക്കുന്ന കക്ഷികൾ തന്നെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ളത്. മനസ്സിലായില്ലേ? അത് ഞാൻ എന്ത് ചെയ്യുന്നത്? ഒരു പക്ഷേ എനിക്ക് ഈ ഈ കക്ഷി തന്നെ വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളൊന്നല്ല ഞാൻ. മറ്റൊരു കക്ഷി വരണം എന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ അത് നടക്കൂല, നടക്കൂല, നൂറ് ശതമാനം ഉറപ്പാണ്. അതാണ് ഇന്നത്തെ ഒരു സാഹചര്യം എന്നുള്ളത്. പക്ഷേ എന്തൊരു ഭരണകക്ഷി ഇവിടെ അധികാരത്തിൽ വന്നാലും എൻ്റെ സ്വസ്ഥമായ മനസ്സ് പണയം വെക്കാനോ അതിലൂടെ ഭീകരമായിട്ടുള്ളൊരു ഭീകരതയോടെ പേടിയോടെ നോക്കിക്കാണുന്ന സാഹചര്യം ഉണ്ടാക്കാനോ ഞാൻ തയ്യാറാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എൻ്റെ ഈ പ്രതികരണങ്ങൾ അങ്ങനെ വരുന്നത്. മനസ്സിലായില്ലേ? പിന്നെ എൻ്റെ മനസ്സിൽ ചില ചില ആഗ്രഹങ്ങളുണ്ട്. ആര് വന്നു കഴിഞ്ഞാലും സുസ്ഥിരമായൊരു ഭരണം വേണം. രണ്ട്, ഇവിടുത്തെ ജനങ്ങളുടെ ബേസിക് കാര്യങ്ങൾ അവർ സംസാരിക്കണം. പിന്നെ ദൈവത്തിൻ്റെ വിഷയമാണ്. ഞാൻ ദൈവവിശ്വാസിയാണ്, ദൈവവിശ്വാസിയാണ്. അഞ്ചു നേരം പ്രാർത്ഥിക്കുന്നൊരു ദൈവവിശ്വാസിയാണ്. കാരുണ്യവാനായൊരു ദൈവത്തിൽ, ലോകത്തെ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച ഒരു പ്രപഞ്ചത്തിൽ, അതിന് അത് യൂണിവേഴ്സലായിട്ടുള്ള ദൈവത്തിൽ നൂറ് ശതമാനം വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മനസ്സിലായില്ലേ? അതുകൊണ്ട് എല്ലാ ഒരു മതത്തെയും എനിക്ക് വിമർശിക്കാൻ എൻ്റെ എൻ്റെ ആദർശം എന്നെ സമ്മതിക്കുന്നില്ല. കാരണം എല്ലാവരും ദൈവവിശ്വാസികളാണ്. ദൈവവിശ്വാസം, ആ യുണീക്ക് ദൈവത്തിൽ എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുക? അത് പല ഭാഷകളിൽ പല പേരുകളിലായിരിക്കും, പല ഭാഷകളിൽ പല പേരുകളായിരിക്കും. ആ ഒരു രാജ്യത്തേക്ക് ഈ മറ്റൊരു മതസ്ഥർ ചെന്ന് കഴിഞ്ഞാലും അവരും അതേ ഭാഷയിലായിരിക്കും ദൈവത്തിന് നാമം ചെയ്യുക. അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഈശ്വരൻ എന്ന് വിളിക്കാം, ദൈവം എന്ന് വിളിക്കാം, ഗോഡ് എന്ന് വിളിക്കാം, ഭഗവാൻ എന്ന് വിളിക്കാം. ഇനി ആട്രിബ്യൂഷൻസ്, ദൈവത്തിന് കുറേ ആട്രിബ്യൂഷൻസ് ഉണ്ട്. കാരുണ്യവാന്, കരുണാനിധി, സൃഷ്ടാവ്, അല്ലേ? അങ്ങനെയൊക്കെ പറയുമ്പോൾ പല പേരുകളും വെച്ചുകൊണ്ട് നമുക്ക് ആ ദൈവത്തിനായിട്ട്, അതെല്ലാം വ്യത്യസ്ത ദൈവമല്ല, ഒരേ ദൈവത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങളെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എന്തൊക്കെ പ്രപഞ്ചത്തിൽ എന്ത് സംഭവിക്കുന്നുണ്ടോ അതൊക്കെ ദൈവ തീരുമാനമാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏത് ഭരണം വന്നാലും അവരെ അസ്വസ്ഥമാക്കുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടാവില്ല. അവരെ നിർഭയത്വത്തിൽ നിന്ന് മാ വ്യതിചലിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. പിന്നെ മരണമാണ് മനുഷ്യന് ഏറ്റവും ഭീതിയുള്ള ഒരു കാര്യം. മരണത്തെക്കുറിച്ച് പേടിപ്പെട്ടിട്ട് എന്താ കാര്യം? ഇവിടെ ജീവിക്കാൻ, ജനിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും നിഷേധിച്ചുകൊണ്ട് ജനിക്കാതെ മരിച്ചു പോകുന്ന കോടാനുകോടി കുട്ടികളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. ജനിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ലഭിക്കാതെ മരിച്ചു പോകുന്നവരുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്.
അതും അതൊക്കെ നോക്കുമ്പോൾ അതൊക്കെ മരണമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരുപാട് പേര് വിവാഹിതം കഴിച്ചിട്ടില്ല. ഈ വിവരമൊക്കെ വിവാഹിതരായിരുന്നെങ്കിൽ ഒരുപാട് തലമുറകൾക്ക്, നമ്മുടെ മനുഷ്യകുലത്തിന് വീണ്ടും വീണ്ടും വളരാനുള്ള സാഹചര്യങ്ങളും ഒരുപാട് കുട്ടികൾ പിറക്കാനുള്ള സാഹചര്യങ്ങളും അവിടെ ഇല്ലാതാവുകയാണ്, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. അത് ചുരുക്കി പറഞ്ഞാൽ സ്വന്തം തീരുമാനം കൊണ്ട് ഒരു കുട്ടിക്ക് പിറക്കാനുള്ള സ്വാതന്ത്ര്യം പോലും കൊല്ല ലഭി കൊടുക്കാതെ മരിപ്പിച്ച് കളയാണ്, മരിപ്പിച്ച് കളയാണ്. പിന്നെ കുടുംബാസൂത്രണം, രണ്ട് കുട്ടി അല്ലെ മൂന്ന് കുട്ടി, ഒരു കുട്ടി ഒരു വീട്ടിൽ വേണേൽ പത്ത് കുട്ടികൾ വരെ ഉണ്ടാവാനുള്ള പോസിബിലിറ്റി ഉണ്ടെങ്കിൽ ആ ബാക്കി കുട്ടികൾ നമ്മൾ ജനിക്കാതെ മരിപ്പിച്ച് പോവുകയാണ്. പിന്നെ നമുക്ക് ജീവിക്കാൻ ഒരവസരം കിട്ടിയിട്ട് നമുക്ക് പഞ്ചേന്ദ്രിയങ്ങളൊക്കെ കോൺഷ്യ നമ്മളെ ഇതിനൊക്കെ ട്യൂൺ ചെയ്ത് നമ്മൾ ജീവൻ ആസ്വദിക്കുന്ന കുറച്ച് മനുഷ്യന്മാർ വന്നിട്ട് അവരെ മരണത്തിന് മാത്രം നമ്മൾ എന്തുകൊണ്ട് വ്യത്യസ്തമായി കാണണം? മരണം that is nothing to be feared. നമ്മൾ പേടിക്കേണ്ട ഒന്നേ അല്ല. ഒരുപാട് മരണങ്ങൾ ഡീൽ ചെയ്യേണ്ട ഒരു വ്യക്തി എന്ന നിലയിലായി. അത് ഇന്ന് കഴിഞ്ഞാട്ട് കഴിഞ്ഞു, നാളെ കിട്ടിയാൽ കിട്ടി, അത്രയേ ഉള്ളൂ, അതിലപ്പുറം ഒന്നുമില്ല. അപ്പം അതിനെയും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ എന്തിനാണ് ഇവിടെ നിർ ഭീതിയോടെയും ആശങ്കയോടെയും നിൽക്കേണ്ടത്? ഒരിക്കലും അങ്ങനത്തെ ഒരു സാഹചര്യമല്ല. ആര് ഏത് ഭരണം വന്നു കഴിഞ്ഞാൽ be happy, be happy, be happy. ഈ നിമിഷത്തിൽ ഏറ്റവും സ്വസ്ഥതയോടെ ജീവിക്കുക. മനസ്സിലായില്ല? അതിന് നിങ്ങളെ ബാഹ്യ സാഹചര്യങ്ങളൊന്നും കാരണമാവരുത്. പലരും പറഞ്ഞുകൊണ്ടിരിക്കും അവർ വരും, എനിക്കൊരു പേടിയുമില്ല. കാരണം എന്താ, ഞാൻ എന്താണോ പ്രതീക്ഷിക്കുന്നത് അതാണ് വരാൻ പോകുന്നത്, അതിനപ്പുറം ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. മനസ്സിലായില്ലേ? അതാണ് നിർഭയത്വത്തിലേക്ക് നമ്മൾ സ്വസ്ഥതയുള്ള മനസ്സും നിർഭയത്വവും ശാന്തിയും സമാധാനവുമുള്ള മനസ്സിങ്ങനെ വായോണ്ട് പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പ്രത്യക്ഷപ്പെടണം, പ്രതിഫലിക്കണം. അപ്പോഴേ ഓരോ വിശ്വാസത്തിനും അതിൻ്റെതായ അതിൻ്റേതായ സ്വാധീനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വെറുതെ ഞാൻ ഇന്നെൻ്റെ ആളാ, ഞാൻ ഇതിൻ്റെ ആളാ, ഞാൻ അതിൻ്റെ ആളാ, എൻ്റെ നേതാവ് പോലാ എന്നൊക്കെ പറഞ്ഞ് നടന്നുകൊണ്ടൊന്നും വലിയ കാര്യമല്ല. അത് പ്രതിഫലിക്കണം നമ്മുടെ പ്രതികരണങ്ങളിലൂടെ, നമ്മുടെ ഇതിലൂടെ. എന്തൊരു ദുഷ്കര സാഹചര്യത്തിലും പിന്നെ ദൈവം, ഫിലോസഫിക്കലായിട്ടുള്ളൊരു ദൈവം, അല്ലെങ്കിൽ നമ്മൾ അനുമാനിച്ചെടുത്തെടുത്തൊരു ദൈവം, നമ്മൾ നമ്മൾ ചിന്തിച്ചു കൂട്ടിയൊരു ദൈവമാണ് നമ്മൾ വിശ്വസിക്കുന്നതെങ്കിൽ അതിനുവേണ്ടി നമുക്ക് തർക്കിക്കേണ്ടി വരും. എന്നാൽ റിയൽ ആയിട്ടുള്ളൊരു ദൈവത്തിലാണ് വിശ്വസിക്കുന്നതെങ്കിലോ ഒരിക്കലും തർക്കിക്കേണ്ട ഒരു കാര്യം പോലുമില്ല. ഇവിടെ മതങ്ങൾ തമ്മിൽ അടികൂടേണ്ട കാര്യവുമില്ല. ദൈവം ഇപ്പം നടക്കുന്ന റിയാലിറ്റി ആണെങ്കിൽ എൻ്റെ ശ്വാസത്തെക്കാളും എൻ്റെ ജീവനേക്കാളും എൻ്റെ ജീവനോടൊപ്പം എൻ്റെ ശ്വാസത്തോടൊപ്പം എന്നോടൊപ്പം ഈ പ്രപഞ്ചത്തോടൊപ്പം ലോകത്തോടൊപ്പം എപ്പോഴുമുള്ള ഒരു അനുഭവമായിട്ട് ദൈവം ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അതിനുവേണ്ടി തർക്കിക്കുന്നത്? എന്തിനാണ് അതിനുവേണ്ടി തർക്കിക്കുന്നത്? തർക്കങ്ങൾ സംഭവിക്കുന്നത് ഒറിജിനൽ അല്ലാത്ത ദൈവത്തിന് വേണ്ടിയാണ്. ഒറിജിനലായ ദൈവം എന്ന് പറഞ്ഞാൽ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നാം തിരഞ്ഞെടുക്കുന്ന ഭരണാധികാരികൾ നമ്മോടൊപ്പം ഉണ്ടാവില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ നിമിഷം പിന്നെ അവരെ കഴിഞ്ഞു പോകും. ഇനി ആ ആ കൂടുതൽ നിമിഷങ്ങൾ തന്നെ നമ്മൾ അവരിലേക്ക് പൂർണ്ണമായിട്ടും ഇൻവോൾവ്ഡോ എൻഗേജ്ഡോ ആവില്ല. എന്നാൽ ദൈവമോ അതാണോ? ആണോ? ജീവൻ്റെയും ജീവനില്ലാത്തതിൻ്റെയും കണികയായ ഒരു സൂക്ഷ്മ കണിക തൊട്ട് അനന്തമായ പ്രപഞ്ചം വരെ ആ ദൈവത്തിൻ്റെ ആ കോൺഷ്യസ്നെസ്സിൻ്റെ അവബോധത്തിൻ്റെ കോൺസെൻട്രേഷൻ ഇപ്പോൾ ഈ നിമിഷം, ഇനി വരാനിരിക്കുന്ന നിമിഷങ്ങൾ എപ്പോൾ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അതെല്ലാ ജീവൻ്റെയും ജീവനില്ലാത്തതിൻ്റെയും ആ ആ അസ്തിത്വവും ആ സ്ഥാനവുമാണെങ്കിൽ ദൈവത്തിന് വേണ്ടി നമ്മൾ ഒരിക്കലും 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 തർക്കിക്കേണ്ടതില്ല. ആ ദൈവമാണ് നമ്മുടെ ഏറ്റവും കൂടുതലുള്ള അനുഭവമെങ്കിൽ, ഈ ദൈവമാണ് പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളുടെ ഭരണാധികാരിയെങ്കിൽ nothing to worry, nothing to fear. മനസ്സിലായില്ലേ? ചില ആൾക്കാരൊക്കെ പറയും കാരുണ്യവാനായ കരുണാനിധിയായ ദൈവം, കാരുണ്യവാനായും കരുണാനിധിയുമായ ദൈവം, സ്നേഹസമ്പന്നനായ ദൈവം, ദൈവം അതാന്നൊക്കെ പറയുമ്പം അത് നാവെന്ന് വരാനല്ല, അത് ഹൃദയത്തിൽ നിന്നുള്ള അനുഭവമായി, ഹൃദയത്തിൽ നിന്നുള്ള ആസ്വാദനമായി, മറ്റുള്ളവർക്ക് പങ്കു കൊടുക്കുന്ന സമ്മാനമായി നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യേണ്ട ഒന്നാണ് എന്നാണ് പറയുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ഇതുപോലുള്ള ഭീതിയോ ആശങ്കകളോ ഉണ്ടാവില്ല. തീർച്ചയായിട്ടും ഭര പുതിയ ഭരണകൂടങ്ങൾ വരുമ്പം ചിലപ്പോൾ അന്ന് എനിക്ക് ചിലപ്പം മെഡിക്കലി ഞാൻ എൻഗേജ്ഡ് ആയിരിക്കും. അതുകൊണ്ട് ഇന്ന് തന്നെ പറഞ്ഞു വെക്കാം, എല്ലാ ആശംസകളും നേരെയാണ്. ആ സന്തോഷത്തോടൊപ്പം നമ്മളെല്ലാവരും പങ്കാളികളാവുകയാണ്. മനസ്സിലായില്ലേ? ആ ആ ഒരു സന്തോഷകരമായൊരു സാഹചര്യം, ആ സന്തോ ഒരു നാട്ടിൽ പുതിയ ഭരണം വരിക എന്നൊക്കെ പറയുമ്പം അത് ഒരു നാടിൻ്റെ ജനാധിപത്യത്തിൻ്റെ ഒരു ആഘോഷവേളയാണ്. സെലിബ്രേറ്റ് അല്ലെങ്കിൽ ആശംസിക്കുക, കൺഗ്രാജുലേറ്റ് ചെയ്യുക എല്ലാ വിജയികളെയും. തോറ്റവരെ ദുഃഖ വേദനിപ്പിക്കാനും പാടില്ല കേട്ടോ, അതും ചെയ്യരുത്, അതൊന്നും ചെയ്യരുത്. നമുക്ക് വേണ്ടത് നല്ല സ്വസ്ഥത, കുറഞ്ഞൊരു കാലം നമ്മളിവിടെ ജീവിച്ചു പോകും. മരിക്കാതെ ജനിക്കാൻ, മരിക്കാതെ പിറവിയിലേ മരിച്ചു പോവാതെ ജീവിക്കാൻ സ്വാതന്ത്ര്യം കിട്ടിയവരാണ് നമ്മൾ. ഒന്ന് ആലോചിച്ച് നോക്കണം, കുറച്ച് കാലം. എന്നിട്ട് ഈ സമയം സ്പീഡായിട്ട് കടന്നു പോകും. അത് നമുക്ക് തർക്കിച്ചോ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം പിടിച്ചോ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചാരിയോ തീർക്കാനുള്ളതല്ല എന്ന് ഞാൻ ഓർക്കുന്നത്. Okay, be healthy, bye.